പൂരനഗരിയുടെ ആകാശം പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളും മാനത്തേക്ക് കണ്ണും നട്ട് കാത്തിരുന്ന പൂരപ്രേമികളും പങ്കിട്ടെടുത്തു. സാമ്പിൾ വെടിക്കെട്ട് അവിസ്മരണീയമായി.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന രജനീകാന്തിന്റെ ഡയലോഗായിരുന്നു പൂരപ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു പെയ്തത്. സുരക്ഷാ പരിശോധനയുടെയും കനത്ത നിയന്ത്രണങ്ങളുടെയും നടപടിക്രമങ്ങൾക്കൊടുവിൽ പതിവിലും വൈകിയാണ് സാമ്പിൾ വെടിക്കെട്ടിനെ തിരികൊളുത്തിയത്. പ്രതിസന്ധികളുടെയും ആശങ്കയുടെയും കാർമേഘമൊഴിഞ്ഞ മാനത്തേക്ക് കണ്ണും നട്ട് പൂരപ്രേമികൾ ഇരുട്ട് വീഴും മുമ്പേ കാത്തിരിപ്പ് ആരംഭിച്ചിരുന്നു. ശക്തന്റെ പ്രദക്ഷിണ വഴികളിലേക്ക് ഒഴുകിയെത്തിയ തട്ടക നിവാസികൾ വിയർത്തു കുളിച്ച് അക്ഷമരായി കാത്തിരുന്നതിനു ശേഷമാണ് മനസ്സു കുളിർപ്പിച്ച കാഴ്ചയെത്തിയത്. എട്ട് പതിനഞ്ചിന് പാറമേക്കാവ് വിഭാഗമാണ് സാമ്പിളിനെ തുടക്കമിട്ടത്. ആർപ്പുവിളികളോടെ സാമ്പിളിനെ വരവേറ്റ പൂരപ്രേമികളുടെ കണ്ണും മനസ്സും നിറച്ചുകൊണ്ട് സാമ്പിൾ പൂരം പെയ്തു നിറഞ്ഞു. പതിഞ്ഞ താളത്തിൽ ശബ്ദവും വർണ്ണവും സമന്വയിപ്പിച്ചുകൊണ്ടാരംഭിച്ച സാമ്പിൾ കുഴിമിന്നലുകളിലേക്ക് കത്തിക്കയറിയപ്പോൾ തട്ടക നിവാസികൾ ആനന്ദ നൃത്തം ചവിട്ടുകയായിരുന്നു. അല്പസമയത്തെ ഇടവേളയ്ക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ സാമ്പിൾ ആരംഭിച്ചു. മാനത്ത് അഗ്നി കൊണ്ട് പൂക്കളമെഴുതിയ കാഴ്ചകൾ ക്യാമറയിൽ പകർത്താൻ മത്സരിക്കുന്നവരുടെ ദൃശ്യമായിരുന്നു എങ്ങും. ശബ്ദം നിയന്ത്രിച്ചും ദൂരപരിധി പാലിച്ചും കനത്ത സുരക്ഷാ ക്രമീകരണം ഒരുക്കിയുമായിരുന്നു സാമ്പിൾ വെടിക്കെട്ട് അരങ്ങേറിയത്. സുരക്ഷാ പരിശോധനകൾ നീണ്ടുപോയതും ജനങ്ങളെ ദൂരപരിധിക്കപ്പുറത്തേക്ക് വിന്യസിപ്പിച്ചതും തേക്കിൻകാടിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ താഴ്ത്താൻ സമയമെടുത്തതുമാണ് സാമ്പിൾ വെടിക്കെട്ട് വൈകാൻ കാരണമായത്. സാമ്പിൾ വെടിക്കെട്ടിന്റെ വർണ്ണക്കാഴ്ചകൾ ടി സി വി തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. News desk T C V.